ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് White മജ്ബൂസാണ്. ആട് കൊണ്ടുള്ള ഒരു White Machbus. വളരെ രുചികരമായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്, White colour Machbus. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ആടൊന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആട് ബോയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ബോയിൽ ചെയ്യുക. അതിൽ നിന്ന് കച്ചറകളെല്ലാം എടുത്തതിന് ശേഷം അതിൽ ഏലക്കായി, ഗ്രാമ്പു, പട്ട, തേസ്പത്ത തുടങ്ങിയ സാധനങ്ങളും ഉണക്കനാരങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ഉള്ളി, ഒരു ഒന്നോ രണ്ടോ ഉള്ളി നാലാക്കി വെട്ടിയിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം അതേപടി തന്നെ ഇട്ട് കൊടുക്കണം. ഒരു 100 ഗ്രാം ഇഞ്ചി ആണെങ്കിൽ അതൊരു 4 കഷ്ണമാക്കുക. വെളുത്തുള്ളിയെല്ലാം അതേപടി തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളിതിൽ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം ഈ മട്ടനെ. കൂടെ ഒരു മൂന്നോ നാലോ മാഗി ക്യൂബ് കൂടി ചേർക്കുക. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് നമ്മൾക്ക് തക്കാളി, ഒരു 2 തക്കാളി മാത്രം മതി, ഇങ്ങനെ വലിയ പീസാക്കി വെട്ടി വെച്ചത്. പിന്നെ അതേപോലെ 4 വലിയ മുളക്, ക്യാപ്സിക്കം രണ്ടെണ്ണം, പിന്നെ ഏലക്കായ്, കറാമ്പൂ, പട്ട, തേസ്പത്ത തുടങ്ങിയ സാധനങ്ങൾ, പിന്നെ ഒരു 2 ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചത്, മല്ലിച്ചപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പോൾ ഇതിലേക്ക് വേണ്ടത്. ഈ ചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിച്ച് നമ്മൾ ആ മട്ടനെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ആ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിനുശേഷം ഒരല്പം നെയ്യ് ഒഴിച്ച് അതിൽ ഉള്ളി, തക്കാളി, ആ മുളക് തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇട്ട് ഗരം മസാലകളെല്ലാം ഇട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. കൂടുതൽ വതങ്ങി പോകാൻ പാടില്ല. ലൈറ്റായിട്ട് ചെറിയ തീയിൽ ഒന്ന് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പുഴുങ്ങിയ വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിക്കേണ്ടത്, ആട് പുഴുങ്ങിയെടുത്ത വെള്ളം. പിന്നെ ഞാൻ ഒരു 4 കപ്പ് അരി ബസ്മതി റൈസ് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഇപ്പോൾ ഒന്ന് നല്ലോണം രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മളതിലേക്ക് അരി ആഡ് ചെയ്യണം. അരി ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കുക. വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്നുകൂടി നോക്കുക. ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒരല്പം മല്ലിച്ചപ്പ് കൂടി കൊടുക്കുന്നുണ്ട്. ഇതിൽ മറ്റുള്ള പൊടി മസാലകളൊന്നുമില്ല. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇങ്ങനെയുള്ളൊന്നും അതിലേക്ക് ചോറിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഈ എടുത്തു വെച്ച മട്ടനിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഏലക്കായ് പൊടി, പിന്നെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ്, കുറച്ച് ഓയിൽ തുടങ്ങിയ സാധനങ്ങളെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് നമ്മൾ ഈ മട്ടനിലേക്കൊന്ന് തേച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചോറ് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇതാ ഞാനിപ്പോൾ മട്ടണിലെല്ലാം മസാലകളെല്ലാം തേച്ച് ഇപ്പോൾ ഇനി അത് ഓവനിലേക്ക് വെക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് White Machbus. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്. ഇത് ആട് കൊണ്ടും കോഴി കൊണ്ടൊക്കെ ചെയ്യാവുന്നതാണ്. ബീഫ് കൊണ്ടും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ആട് കണ്ടില്ലേ, നല്ല ബ്രൗൺ, നല്ല ചുവപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബായ്.